Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. തുടർന്നും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. RSS സംഘപരിവാരങ്ങളുടെയും ഇടതുപക്ഷത്തിൻ്റെയും ഭീഷണി വകവെക്കാതെ രാഹുൽമാങ്കൂട്ടത്തിൽ പാലക്കാട് ലാൻഡ് ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിനെ ശുദ്ധീകരിക്കാനാണെന്ന് തോന്നുന്നു സംഘടികൾ ചൂലും ചാണകവുമായി പിന്നിലുണ്ടായിരുന്നു. ചാണകസംഖ്യകളായതുകൊണ്ട് അത് പ്രത്യേകിച്ച് കയ്യിലുണ്ടോ എന്ന് നോക്കേണ്ടതില്ല. അതിന് തൊട്ടു പിന്നാലെ നമ്മുടെ സഖാക്കൾ പാതി മുറിഞ്ഞ ശൂലവുമായി ശംഖുമുഴക്കി കൂടെയുണ്ടായിരുന്നു. അങ്ങനെയാണല്ലോ ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി എന്നാൽ പാതി വെന്ത BJP ഇപ്പോൾ. അതുകൊണ്ട് ഇരുകൂട്ടരും തലങ്ങും വിലങ്ങും രാഹുൽ മാങ്കൂട്ടത്തിനെ ചൂലുകൊണ്ടടിക്കാനും മരുവാൾ കൊണ്ട് വെട്ടാനുമൊക്കെ പാഞ്ഞെടുത്തെങ്കിലും രാഹുൽ വരികയും വന്നതുപോലെ തിരിച്ചു പോവുകയും ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഡ്രൈവറായി KSU ജില്ലാ പ്രസിഡന്റായിരുന്നു കൂടെയുണ്ടായിരുന്നത്. രാഹുലിന് പരിപൂർണ്ണ പിന്തുണയുമായി DCC president തങ്കപ്പനും കൂടെ കൂടി. പിന്നീട് PJ പൗലോസ് എന്ന KPCC സെക്രട്ടറിയുടെ മരണവീട്ടിലെത്തിയ രാഹുലിനെ അവിടെയുണ്ടായിരുന്ന കോൺഗ്രസ് നേതാക്കൾ ചേർത്ത് പിടിച്ചു എന്നാണ് അറിയുന്നത്. അല്ല കൂട്ടരെ, ഇനിയും എന്തിനാണ് നിങ്ങൾ രാഹുലിന്റെ മുന്നും പിന്നും തപ്പി നടക്കുന്നത്? പരാതിക്കാരില്ലാതെ തന്നെ കേസെടുത്ത് നിങ്ങളുടെ പോലീസും ക്രൈംബ്രാഞ്ചുമൊക്കെ എവിടെ പോയി? അവർക്കൊന്നും തപ്പിയിട്ട് കിട്ടിയിട്ടില്ലേ? ചാനലുകൾ ചർവിത ചർവണമാക്കിയ ആ ശബ്ദരേഖ നിന്ന് എവിടെയാണ്? ആ ശബ്ദത്തിന്റെ ഉടമ എവിടെയാണ്? അവർക്കൊന്നും രാഹുലിനെ ശിക്ഷിക്കപ്പെടേണ്ടതില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് കൂകിത്തെളിയുന്നത്? ഏത് രാഷ്ട്രീയ പാർട്ടിയിലാണ് സ്ത്രീകളുടെ അമ്പേറ്റ് പിടിയാത്ത നേതാക്കന്മാരുള്ളത്? അവിടെയൊന്നും നിങ്ങൾ വിളംബരജാഥയും ചാണകശുദ്ധിയും നടത്താതെ രാഹുലിനെ മാത്രം എന്തിനു വേട്ടയാടുന്നു? ഒരു പാർട്ടിയും സ്ത്രീ വിഷയത്തിൽ പാപരഹിതരല്ല എന്നിരിക്കെ പരാതിക്കാരില്ലാതെ വീണ്ടും വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിനെ നിങ്ങൾ വേട്ടയാടുന്നത് സ്ത്രീ സമൂഹത്തോടുള്ള കടമ നിറവേറ്റുന്നതിനല്ല എന്ന് എല്ലാവർക്കും അറിയാം. മുദ്രാവാക്യം വിളിക്കുന്ന നിങ്ങൾക്കും അറിയാം. എന്നിട്ടും തൊണ്ട പൊട്ടിക്കുന്നത് വെറും രാഷ്ട്രീയ പാപ്പരത്തം മാത്രമാണ്. ജനോപകാരപ്രദമായ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് മുന്നിലുണ്ട്, നേടിയെടുക്കാനുണ്ട് ഈ രാജ്യത്ത്. എന്തെല്ലാം അവകാശങ്ങൾ ഇനിയും നേടാനുണ്ട് നമ്മുടെ നാട്ടിൽ. അതിനൊന്നും ഒരു മഹിളാ സംഘടനകളും ഒരു യുവജന സംഘടനകളും നാട്ടിലിറങ്ങി കാണുന്നില്ല. ഇപ്പോൾ റോട്ടിലും ഇറങ്ങി കാണുന്നില്ല. അതിനൊരു രാഷ്ട്രീയ പാർട്ടിക്കും നേരവുമില്ല, താല്പര്യവുമില്ല. എന്നിട്ടിപ്പോൾ ഏതോ ഒരുത്തി സ്വയം പിഴക്കാൻ നിന്നുകൊടുത്തിട്ട് അവർക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കാൻ നടക്കുകയാണ് നല്ല കുഞ്ഞാടുകൾ. രാഹുൽ മാങ്കൂട്ടത്തിൽ ആരെയും ബലാത്സംഗം ചെയ്തിട്ടില്ല, ആരുടെയും ചെറ്റപ്പൊക്കാനും പോയിട്ടില്ല. പലവട്ടം ഗർഭഛിദ്രം നടത്തിയെന്ന് പറയുന്ന ഒരു സ്ത്രീക്ക് എന്ത് ധാർമ്മികതയും സദാചാര ബോധവുമാണുള്ളത്? ഒരിക്കൽ തെറ്റുപറ്റിയ സ്ത്രീ വീണ്ടും അതേ തെറ്റാവർത്തിക്കാൻ നിന്നുകൊടുക്കുമ്പോൾ അവരെ എന്തു പേരിട്ടാണ് വിളിക്കേണ്ടത്? എന്നിട്ട് അവർ ഇരയും രാഹുൽ വേട്ടക്കാരനുമാകുന്നത് എന്തുകൊണ്ടാണ്?
നട്ടപ്പാതിരയ്ക്ക് സൂര്യനുദിച്ചാൽ ഈ മുദ്രാവാക്യം വിളിക്കുന്നവരിലും കാണും ചില പേക്കോലങ്ങൾ. യേശു പറഞ്ഞതുപോലെ നിങ്ങളിൽ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞാൽ പ്രകടനത്തിൽ അവശേഷിക്കുക മൈക്കും കോളാമ്പിയും മാത്രമായിരിക്കും. ഇനി കോൺഗ്രസുകാരോട് ഒരു വാക്ക്. പാർട്ടിയുടെ ഇമേജിന് വേണ്ടി നിങ്ങൾ തഴഞ്ഞിട്ടും രാഹുലിന്റെ കൂടെ ചില നേതാക്കന്മാരും അണികളുമുണ്ടെങ്കിൽ അവിടെ പാർട്ടി തോൽക്കുന്നു എന്ന വകതിരിവെങ്കിലും ഉണ്ടാകുന്നത് നല്ലതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ നീണ്ട ഇടവേളയ്ക്ക് ശേഷം മണ്ഡലത്തിൽ തിരിച്ചെത്തിയപ്പോൾ കൂടെ ശക്തമായ പിന്തുണയും പിൻബലവും ഉണ്ടെങ്കിൽ ഈ ഉമ്മാക്കി കൊണ്ടൊന്നും മാങ്കൂട്ടത്തിൽ ജനങ്ങൾക്കിടയിൽ ഒറ്റപ്പെട്ടു പോയിട്ടില്ല എന്ന് പകൽ പോലെ സത്യമാണ്. ആ സത്യം തിരിച്ചറിയേണ്ടത് നേതൃത്വത്തിന്റെ തിരിച്ചറിവിന്റെ ഭാഗവുമാണ്.